Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara. കിള്ളിമംഗലം ഗവൺമെന്റ് U P സ്കൂളിൽ ബഷീർ ദിനാചരണം നടത്തി. ബഷീർ കൃതികളിലെ കഥാപാത്രങ്ങളായി കുട്ടികളെത്തിയത് കൗതുകമുണർത്തി.
കിള്ളിമംഗലം ഗവൺമെന്റ് യു പി സ്കൂളിൽ ബഷീർ ദിനാചരണം നടത്തി. പ്രധാനാധ്യാപകൻ എം എൻ ബർജിലാർ ബഷീർ അനുസ്മരണം നടത്തി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബഷീർ കൃതികളിലെ കഥാപാത്രങ്ങളായി കുട്ടികൾ വന്നത് ഏറെ കൗതുകമുണർത്തി. കഥാപാത്രങ്ങൾ അവരെ സ്വയം പരിചയപ്പെടുത്തി സംസാരിച്ചു. കുട്ടികൾ ബഷീർ കൃതികളും ബഷീറിനെ അനുസ്മരിച്ചുകൊണ്ടുള്ള കവിതകളും അവതരിപ്പിച്ചു. തുടർന്ന് രണ്ടാം ക്ലാസ്സുകാർ തയ്യാറാക്കിയ അക്ഷരവെളിച്ചം പത്രം പ്രകാശനം ചെയ്തു.
മുത്തപ്പ. മുച്ചീട്ടുകളിക്കാരന്റെ മകൾ എന്ന കൃതിയിലെ പ്രധാന കഥാപാത്രമാണ് മണ്ടൻ മുത്തപ്പ. പോക്കറ്റടി അത്ര മോശ കഥയല്ല എന്ന്
എന്ന നോവലിലൂടെ ബഷീർ പ്രസിദ്ധമാക്കിയ കുടുംബസ്നേഹി മൂത്ത സഹോദരി ബഷീറിനൊപ്പം കുടുംബാംഗങ്ങളും.
ആനവാരിയും പൊൻകുരിശും എന്ന കൃതിയിലെ കഥാപാത്രമാണ് പൊൻകുരിശ് തോമ. മിശിഹാ തമ്പുരാനെ ക്രൂശിച്ചത്.
നാട്ടിലെന്ത് നടന്നാലും അതിന്റെ ആൾ ഞമ്മളാണ് എന്നവകാശപ്പെടുന്ന എട്ടുകാലി മമ്മൂഞ്ഞ്.
എന്നാണ് ജീവിത അനുഭവങ്ങളിൽ നിന്ന് കാരന്റെ മകൾ എന്ന കൃതിയിലെ നായിക കഥാപാത്രം. പ്രേമലേഖനം എന്ന കഥയിലെ കഥാപാത്രമാണിത്. കേശവൻ നായരുടെ പ്രേമഭാജനമായ സാറാമ്മ.
രാമൻ നായർ. ആനവാരിയും പൊൻകുരിശും എന്ന രചനയിലെ കഥാപാത്രമാണിത്. പാതിരാത്രിയിൽ ചാണകം മോഷ്ടിക്കാൻ പോയ രാമൻ നായർ.
News desk C C V.